യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുന്ന ദേവനാണ് സൂര്യദേവൻ. ഭൂമിയിൽ ഊർജത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഉറവിടമാണ് സൂര്യദേവൻ. സൂര്യദേവനെ ആരാധിച്ചാൽ അതിൻ്റെ ഫലം പതിമടങ്ങ് വർദ്ധിക്കും. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സൂര്യമന്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാവും. സൂര്യഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ശക്തമായ മന്ത്രമാണ് സൂര്യഗായത്രി മന്ത്രം. അപ്പോൾ ഈ സൂര്യഗായത്രി മന്ത്രം സ്ഥിരമായിട്ട് ജപിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്ത് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നു. സൂര്യഗായത്രി മന്ത്രം ഏത് സമയത്താണ് ജപിക്കേണ്ടതെന്നും എങ്ങനെ ജപിച്ചാലാണ് കൂടുതൽ ഫലം ലഭിക്കുന്നത് എന്നും സൂര്യഗായത്രി മന്ത്രം സ്ഥിരമായിട്ട് ജപിച്ചാൽ നമുക്ക് കിട്ടുന്ന എന്തെല്ലാം ഗുണങ്ങളാണ് എന്നുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ജാതകത്തിലെ സൂര്യൻ്റെ എല്ലാ ദോഷഫലങ്ങളും മാറാനായിട്ട് ഈ മന്ത്രം ജപിച്ചാൽ മതിയാവും. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും നമുക്ക് ഊർജവും നൽകാനായിട്ടും ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പൂർണ്ണമായ ഏകാഗ്രതയോടെ എല്ലാ ദിവസവും സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുമ്പോൾ സൂര്യദേവനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജവും ദിവ്യ അനുഗ്രഹവും നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. ആരോഗ്യം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയെല്ലാം നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ സൂര്യദേവനെ ആരാധിക്കുന്നതിലൂടെ പണത്തിനും ഐശ്വര്യത്തിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനായിട്ട് സൂര്യഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം മാത്രം മതിയാവും. അതുപോലെ തന്നെ നമുക്ക് നല്ല ആരോഗ്യം ലഭിക്കാനായിട്ട്, നല്ല കാഴ്ചയുണ്ടാവാനായിട്ട്, അതുപോലെ തന്നെ ത്വക്ക് രോഗം മുഖാന്തരമൊക്കെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിപൂർണമായി മാറാനായിട്ടൊക്കെ നമുക്ക് സൂര്യഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് സൂര്യഗായത്രി മന്ത്രം ഏതാണ് എന്ന് പറയാം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാം. അപ്പോൾ ഈ സൂര്യഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥം, ആയിരക്കണക്കിന് കിരണങ്ങളുള്ള സൂര്യദേവനെ ഞാൻ ആരാധിക്കുന്നു, സൂര്യദേവൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ്. അപ്പോൾ നമ്മൾ ഏത് മന്ത്രം ജപിച്ചാലും അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കി വേണം നമ്മൾ ജപിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമ്മളിലേക്ക് എത്തപ്പെടുകയുള്ളൂ. വൈദിക കാലഘട്ടത്തിൽ വൈദിക ഭാഷയിൽ എഴുതപ്പെട്ട പുരാതന ഹൈന്ദവ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ശ്ലോകങ്ങളായ ഋഗ്വേദത്തിലുമാണ് സൂര്യഗായത്രി മന്ത്രം ആദ്യമായി ഉയർന്നു വന്നത്. ഈ പരമോന്നത മന്ത്രം സൂര്യദേവനെ അഭിസംബോധന ചെയ്താണ് പ്രാർത്ഥിക്കുന്നത്. ഹിന്ദുമതത്തിലെ ഏറ്റവും പഴക്കമേറിയ ശക്തവുമായ മന്ത്രങ്ങളിലൊന്നായി ഈ ഒരു സൂര്യഗായത്രി മന്ത്രത്തെ കണക്കാക്കുന്നു.
അതുപോലെ തന്നെ ഈ ഗായത്രി മന്ത്രം സ്ഥിരമായി ജപിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തെ ചൈതന്യം, സന്തോഷം, സമ്പത്ത്, വിജയം, ശക്തി എന്നിവയെല്ലാം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിനാശകരമായ ആത്മാക്കളെ അകറ്റാനും ഈ ഒരു മന്ത്രം നമ്മളെ സഹായിക്കും. സൂര്യഭഗവാന്റെ കൃപയാൽ നമുക്ക് സൂര്യന്റെ എല്ലാ ഗുണകരമായ സ്വഭാവങ്ങളും ദുഷ്ടവസ്തുക്കളിൽ നിന്ന് നമുക്ക് സംരക്ഷണവും ലഭിക്കും. സൂര്യഗായത്രി മന്ത്രം സൂര്യനെ സ്തുതിക്കുകയും സൂര്യനിൽ നിന്ന് പോസിറ്റീവ് എനർജിയും ദൈവാനുഗ്രഹവും ഉണ്ടാക്കിയെടുക്കാനും സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മുടെ ആത്മാവിനും ഇതൊരു താങ്ങായിട്ടൊരു എനർജിയായിട്ട് പ്രവർത്തിക്കുന്നു. ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് അത്രയ്ക്ക് ശക്തിയേറിയൊരു മന്ത്രമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുക, മനസ്സിനെ ശുദ്ധീകരിക്കുക, ആത്മീയമായി നമുക്ക് ഉണർവുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടുള്ള ആ ഒരു എല്ലാ എനർജിയും എല്ലാ ശക്തിയും നമ്മളിലേക്ക് എത്തപ്പെടും. ഇതെല്ലാം നമുക്ക് ഈ ഒരു രാവിലെ എഴുന്നേറ്റ് സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്? നമ്മൾ എന്ത് മന്ത്രം ജപിക്കുമ്പോഴും അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള നിഷ്ഠകൾ പാലിച്ച് വേണം ജപിക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ പഴയ അത് ഇട്ടിട്ട് മാറിയിട്ട ഡ്രസ്സൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അലക്കി മടക്കി വെച്ച ആ വൃത്തിയുള്ള ഡ്രസ്സ് തന്നെ വേണം നമ്മൾ രാവിലെ ഉപയോഗിക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊരു ചെമ്പ് പാത്രമൊക്കെ എടുത്ത് അതിൽ നമുക്ക് വെള്ളം നിറച്ച് വെക്കാം. ഈ വെള്ളത്തിൽ കുറച്ച് അഷ്ടഗന്ധവും അരി, ചുവന്ന പൂക്കളൊക്കെ കലർത്തി സൂര്യദേവന് സമർപ്പിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ജലം സമർപ്പിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ സമർപ്പിക്കുക, അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സമയത്ത് നമ്മൾ ഭഗവാന്റെ മുന്നിലിരുന്ന് തുളസിമാല ഉപയോഗിച്ചിട്ട് ഈ ഒരു ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ജപം തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം ഞായറാഴ്ചയാണ്. ഇതുവരെ ജപം തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത ഞായറാഴ്ച തന്നെ സൂര്യഭഗവാന്റെ ഈ ഒരു ഗായത്രി മന്ത്രം ജപിച്ചു തുടങ്ങിക്കൊള്ളുക, ശ്രേഷ്ഠമാണ്. ഇനി മന്ത്രം ചൊല്ലുവാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയണമെന്നില്ല സൂര്യോദയ സമയത്ത് അല്ലെങ്കിൽ brahmamohoortham ത്തിലോ വേണം ഇത് ജപിക്കാനായിട്ട്. എല്ലാ ഞായറാഴ്ചയും ശുക്ലപക്ഷം അല്ലെങ്കിൽ തിഥി ദിവസങ്ങളിൽ, അതും അല്ലെങ്കിൽ മകരസംക്രാന്തി ദിവസങ്ങളിൽ വേണം ഈ ഒരു സൂര്യമന്ത്രം 4 തവണ ധ്യാനിച്ച് തുടങ്ങുക. ഇതുവരെ തുടങ്ങാത്ത ആളുകളോടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഇങ്ങനെ മകരസംക്രാന്തി ദിവസങ്ങളിലൊക്കെ തുടങ്ങുക. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ജപിക്കുമ്പോൾ 4 പ്രാവശ്യം 4 തവണ ധ്യാനിച്ച് ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നും രാവിലെ ജപിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലും അതേപോലെ തന്നെ മകരസംക്രാന്തി ദിവസങ്ങളിലും ഒക്കെ ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫലങ്ങൾക്കായിട്ട് നമുക്ക് ഞായറാഴ്ച ദിവസം ഉപവാസമൊക്കെ എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപിക്കാം കേട്ടോ.
ഇനി നമ്മളിത് എത്ര പ്രാവശ്യം ചൊല്ലണം അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സൂര്യദേവൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം അറിഞ്ഞ് വേണം ജപിക്കാനായിട്ട്. മന്ത്രം എത്ര തവണ ചൊല്ലുന്നു എന്നതിനേക്കാൾ അതിനു മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമാണ്. അതിനുശേഷം നമുക്കിത് 108 തവണ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്. അതായത് 9, 11 അല്ലെങ്കിൽ 108 അല്ലെങ്കിൽ 1008 തവണയൊക്കെ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മളതിൻ്റെ നമുക്ക് കിട്ടേണ്ട ഫലപ്രാപ്തി അനുസരിച്ചിട്ട് നമുക്കത് മാറ്റി മാറ്റി ജപിക്കുക. അതായത് കൂടുതൽ തവണ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ജപിക്കുക, അതിനുശേഷം നമുക്ക് കൂടുതൽ തവണ ജപിക്കാൻ പറ്റുമ്പോൾ കൂടുതൽ തവണ തന്നെ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിന് വേണ്ടിയിട്ടൊരു ജപമാലയൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൂര്യഗായത്രി മന്ത്രം ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.